ഹായ് ഹലോ, ഇന്ന് സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു കപ്പ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ കുറച്ച് ഇറച്ചിയും കുറച്ച് എല്ലും കൂടി ചേർത്താണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ എല്ല് മാത്രം ചേർത്താണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇറച്ചിയും ചേർക്കും എല്ലും ചേർക്കും. അങ്ങനെ കുറച്ച് ഇറച്ചി എല്ലും എല്ലാം നല്ലതായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം വാലയ്ക്ക് വെച്ചു. വാലയ്ക്ക് വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് തോർന്നതിന് ശേഷം ഒരു കുക്കർ എടുത്ത് ഇറച്ചി അതിലേക്കിടുക. അതിലേക്ക് പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് പൊടികളെല്ലാം ഇറച്ചിയുമായിട്ട് യോജിപ്പിക്കുക. അതിനുശേഷം അല്പം തക്കാളി, ചെറു ഉള്ളി, സബോള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അല്പം മല്ലിയില മുതലായവ അതിലേക്ക് ചേർക്കുക. ചേർത്ത് അത് വീണ്ടും ബീഫുമായിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന അല്പം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം അത് കുക്കറ് അടുപ്പിലേക്ക് വെക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്കും വീട്ടിലുണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് കുക്കറിലേക്ക് ഇറച്ചി വെച്ചതിന് ശേഷം നമുക്ക് കപ്പയുടെ കാര്യങ്ങൾ നോക്കാം. കപ്പയെല്ലാം കൊത്തി നന്നായിട്ട് കൊത്തി എടുക്കുക. പിന്നെ അതിന് ചേർക്കാനുള്ള മിക്സ് തയ്യാറാക്കാം. ഒരല്പം തേങ്ങ ചിരകി അതിലേക്ക് പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് തേങ്ങാ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആ ഇറച്ചി വെന്ത കുക്കറിലേക്ക് നമുക്ക് കപ്പ വേവിക്കാനിടാം. കപ്പയുടെ വേവനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ വിസിലടിച്ച് അതിൻ്റെ എയർ കളഞ്ഞ് അത് മാറ്റി വെക്കാം. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമുക്കിതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർക്കുക. അതൊന്ന് ചെറുതായിട്ട് പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ബീഫും എല്ലും ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം.
യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിൻ്റെ പുറത്തേക്ക് കുറച്ച് നല്ല പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും തൂകാം. അങ്ങനെ നമ്മുടെ ഈസി കപ്പ ബിരിയാണി റെഡി ആയിരിക്കും. Thanks for watching. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you soon.